നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്ത് കാത്തിരുന്ന ദിനമെത്തി. ഇന്നാണ് IPL mini auction. ഇന്ന് അബുദാബിയിൽ ഇത്തിഹാദ് അറീനയിൽ അവിടുത്തെ സമയം 1 മണിക്കാണ് ഓപ്ഷൻ ആരംഭിക്കുക. ഇന്ത്യൻ സമയം പറഞ്ഞാൽ ഉച്ചതിരിഞ്ഞ് 2:30-ന്. ടെലികാസ്റ്റ് ഉണ്ട്, സ്റ്റാർ സ്പോർട്സിലൂടെ നമുക്ക് കാണാൻ പറ്റും. കൂടാതെ ഇന്നത്തെ ഓപ്ഷനിലെ മറ്റ് വിവരങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ആരൊക്കെയാണ് ആദ്യം ഓപ്ഷനിലേക്ക് എത്തുന്ന താരങ്ങൾ, ഫസ്റ്റ് സെറ്റിൽ ആരൊക്കെയാണ്, സെക്കൻഡ് സെറ്റ് ആരൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നു. ആദ്യമായിട്ട് നമ്മൾ എത്ര പണം ബാക്കിയിട്ട് ഓരോ ടീമിനും അതറിയണമല്ലോ, എത്ര താരങ്ങൾ എടുക്കാം അതൊന്ന് നോക്കിയിട്ട് ആരൊക്കെയാണ് ഏതൊക്കെ സെറ്റിലാണുള്ളത് നോക്കാം. ഏറ്റവും അധികം തുക കയ്യിലുള്ളത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനാണ്, 64.3 കോടി. രണ്ടാമത് ചെന്നൈ സൂപ്പർ കിങ്സ് വരും, 43.4 കോടി. Then Sunrisers Hyderabad 25.5 കോടി. ലക്നൗ സൂപ്പർ ജയന്റ്സ് 22.95 കോടി. Delhi Capitals 21.8 കോടി. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു 16.4 കോടി. രാജസ്ഥാൻ റോയൽസ് 16.05 കോടി. Gujarat Titans 12.9 കോടി. Panjab Kings 11.5 കോടി. മുംബൈ ഇന്ത്യൻസ് 2.75 കോടി. ഇതാണ് ഓരോ ടീമിൻ്റെയും പേഴ്സിൽ ബാക്കിയുള്ള തുക. ഇനി ഏതൊക്കെ ടീമുകൾക്ക് എത്രയൊക്കെ താരങ്ങളെടുക്കാം. CSKയുടെ സ്ക്വാഡിൽ ഇപ്പോൾ 16 പേരാണുള്ളത്. ഇനി അവർക്ക് 9 സ്ലോട്ടുകളാണ് അവൈലബിൾ ഉള്ളത്, 4 ഓവർസീസ് സ്ലോട്ടുകൾ. ഡൽഹി ക്യാപിറ്റൽസിന് 17 പ്ലെയേഴ്സാണ് ഇപ്പോൾ സ്ക്വാഡിലുള്ളത്. 8 സ്ലോട്ടുകളാണ് അവൈലബിൾ, 5 ഓവർസീസ് പ്ലെയേഴ്സ് സ്ലോട്ട്. Gujarat Titans ഇന് 20 പ്ലെയേഴ്സാണ് ഇപ്പോൾ സ്ക്വാഡിലുള്ളത്. 5 സ്ലോട്ടുകളാണ് ആകെ അവൈലബിൾ, അതിൽ 4 എണ്ണം ഓവർസീസ് സ്ലോട്ടാണ്. പിന്നെ KKRൻ്റെ കാര്യത്തിൽ 12 താരങ്ങളാണ് ഇപ്പോൾ സ്ക്വാഡിലുള്ളത്. അവർക്ക് 13 സ്ലോട്ടുകൾ അവൈലബിൾ ആണ്, 6 ഓവർസീസ് സ്ലോട്ടുകൾ. ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ കാര്യത്തിൽ 19 താരങ്ങൾ ഇപ്പോൾ സ്ക്വാഡിലുണ്ട്, 6 സ്ലോട്ടുകളാണ് അവൈലബിൾ, 4 ഓവർസീസ് സ്ലോട്ടുകൾ. പിന്നെ മുംബൈ ഇന്ത്യൻസ് 20 താരങ്ങളാണിപ്പോൾ സ്ക്വാഡിലുള്ളത്, 5 സ്ലോട്ടുകൾ അവൈലബിൾ ഉണ്ട്, ഒന്നാണ് ഓവർസീസ് സ്ലോട്ട്. പഞ്ചാബ് കിങ്സിൻ്റെ കാര്യത്തിൽ 21 താരങ്ങളാണിപ്പോൾ സ്ക്വാഡിലുള്ളത്, 4 സ്ലോട്ടുകളാണ് അവൈലബിൾ, അതിൽ 2 എണ്ണം ഓവർസീസ് സ്ലോട്ടാണ്. രാജസ്ഥാൻ റോയൽസിൻ്റെ കാര്യത്തിൽ 16 താരങ്ങളാണ് ഇപ്പോൾ സ്ക്വാഡിലുള്ളത്, 9 സ്ലോട്ടുകൾ അവർക്ക് അവൈലബിൾ ആണ്, അതിലൊന്നാണ് ഓവർസീസ് സ്ലോട്ടുള്ളത്. RCBക്ക് 17 താരങ്ങളാണ് ഇപ്പോൾ സ്ക്വാഡിലുള്ളത്, 8 സ്ലോട്ടുകൾ അവൈലബിൾ ആണ്, 2 ഓവർസീസ് സ്ലോട്ടുകൾ. SRHന് 15 താരങ്ങളാണ് ഇപ്പോൾ സ്ക്വാഡിലുള്ളത്, 10 സ്ലോട്ടുകൾ അവൈലബിൾ ആണ്, 2 ഓവർസീസ് സ്ലോട്ടുകൾ. അപ്പം ആകെ ഇത്രയും താരങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും ഓരോ ഫ്രാഞ്ചൈസിയും രംഗത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ലേലം തുടങ്ങുന്നത് ഫസ്റ്റ് സെറ്റ്. ആ ഫസ്റ്റ് സെറ്റിൽ ആരൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് സെറ്റ് ബാറ്റേഴ്സിൻ്റെ സെറ്റാണ്. ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം കാമറൂൺ ഗ്രീന് ഫസ്റ്റ് സെറ്റിലാണ് ബാറ്ററായിട്ട്. അതിൻ്റെ കാര്യം നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഓൾറൗണ്ടറായിട്ട് തന്നെ ഈ IPL കളിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ മാനേജർ IPLൻ്റെ ഈ ഓപ്ഷനുള്ള റിക്വയർമെൻറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ അദ്ദേഹത്തെ ബാറ്റർ എന്ന രൂപത്തിലാണ് കൊടുത്തത്. അത് മാത്രമാണ് ഇഷ്യൂ ഉള്ളൂ. ഏതായാലും അദ്ദേഹം ബാറ്റർ രൂപത്തിലായിരിക്കും ഓപ്ഷൻ ലിസ്റ്റിലേക്ക് വരിക. അപ്പോൾ സെറ്റ് 1-ൽ ബാറ്റേഴ്സ് ഡെവൻ കോൺവേ, ഡൊണോവൻ അല്ല, ഡെവൻ കോൺവേ 2 കോടി base price. Then Jake Fraser McGurk 2 കോടി ബേസ് പ്രൈസ്. കാമറൺ ഗ്രീൻ 2 കോടി ബേസ് പ്രൈസ്. സർഫ്രാസ് ഖാൻ 75 ലക്ഷം ബേസ് പ്രൈസ്. ഡേവിഡ് മില്ലർ 2 കോടി ബേസ് പ്രൈസ്. പൃഥ്വി ഷോ 75 ലക്ഷം ബേസ് പ്രൈസ്. ഈ താരങ്ങളാണ് ആദ്യം ഓപ്ഷനിലേക്ക് എത്തുക. ഫസ്റ്റ് സെറ്റ് അതാണ്. അതിനുശേഷം രണ്ടാമത്തെ സെറ്റ് ഓൾറൗണ്ടേഴ്സിൻ്റെ സെറ്റാണ്. അതിൽ ഗസ് അറ്റ്കിൻസൺ 2 കോടി, വാനിന്ദു ഹസരംഗ 2 കോടി, ദീപക് ഹൂഡ 75 ലക്ഷം, വെങ്കടേഷ് അയ്യർ 2 കോടി, ലിയാം ലിവിങ്സ്റ്റൺ 2 കോടി, വിയാൻ മൾഡർ 1 കോടി, രചിൻ രവീന്ദ്ര 2 കോടി. അപ്പം ഇതാണ് അവരുടെയൊക്കെ ബേസ് പ്രൈസ്. ഈ അവസാനം പറഞ്ഞ തുകയാണ് അവരുടെ ബേസ് പ്രൈസ്. സോ ഈ താരങ്ങളാണ് രണ്ടാമത്തെ സെറ്റിൽ ഓപ്ഷനിൽ വരിക. തൊട്ടു പിന്നാലെ വിക്കറ്റ് കീപ്പേഴ്സിൻ്റെ സെറ്റാണ് വരുന്നത്. സെറ്റ് 3 വിക്കറ്റ് കീപ്പേഴ്സിൻ്റെതാണ്. ഫിൻ അലൻ ബേസ് പ്രൈസ് 2 കോടി, then Jonny Bairstow 1 കോടി, KS Bharat 75 ലക്ഷം, ക്വിന്റൺ ഡീകോക്ക് 1 കോടി, ബെൻ ഡക്കറ്റ് 2 കോടി, റഹ്മാനുള്ള ഗുർബാസ് 1.5 കോടി, ജേമി സ്മിത്ത് 2 കോടി. ഇവരാണ് മൂന്നാമതായിട്ട് ഓപ്ഷനിലേക്ക് വരിക. പിന്നാലെ നാലാം സെറ്റ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ബൗളേഴ്സിൻ്റെ സെറ്റാണ്. അതിൽ ജെറാൾഡ് കോട്സി ബേസ് പ്രൈസ് 2 കോടി, ആകാശ് ദീപ് 1 കോടി, ജേക്കബ് ഡഫി 2 കോടി, ഫസലക് ഫറൂഖി 1 കോടി, മാറ്റ് ഹെൻറി 2 കോടി, സ്പെൻസർ ജോൺസൺ 1.5 കോടി, ശിവം മാവി 75 ലക്ഷം, അൻറിക് നോർക്കിയ 2 കോടി, മതീഷ പതിരാന 2 കോടി. Then അഞ്ചാമത്തെ സെറ്റ് സ്പിന്നേഴ്സാണ്. അതിൽ രവി ബിഷ്ണോയി 2 കോടി, രാഹുൽ ചാഹർ 1 കോടി, അഖിൽ ഹുസൈൻ 2 കോടി, മുജീബ് റഹ്മാൻ 2 കോടി, തീക്ഷണ 2 കോടി. ഇവരാണ് അഞ്ചാമത്തെ സെറ്റ്. അപ്പോൾ ഓപ്ഷൻ അങ്ങനെ അങ്ങനെ പോകും. ആദ്യ 5 സെറ്റിൽ വരുന്ന താരങ്ങളുടെ ലിസ്റ്റാണ് നമ്മൾ വായിച്ചത്. ഏതായാലും കാത്തിരിക്കാം ഇന്ന് 2:30-ന്റെ ഓപ്ഷന് വേണ്ടി. റാഫ് ടോക്ക് ക്രിക്കറ്റിൽ കഴിഞ്ഞ 3-4 കൊല്ലം നമ്മൾ നല്ല രൂപത്തിൽ ലൈവ് ഡിസ്കഷൻ നടത്താറുണ്ട്. അപ്പോൾ 2:30-ന് നമുക്ക് റാഫ് ടോക്ക് ക്രിക്കറ്റ് 2:30 തൊട്ട് മുമ്പ് 2:20-നൊക്കെ ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ചർച്ചകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.